ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ദ്ര കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ ഗോമതി ആകെ ദേഷ്യത്തിലാണ് കേട്ടോ. അങ്ങനെ വിട്ടുകളയാനായിട്ട് എനിക്കാവില്ല, കാണിച്ചു കൊടുക്കാം ഞാൻ എന്നൊക്കെ ധർമ്മനോട് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മീനാക്ഷി ഒരു ഓട്ടോയിൽ വീട്ടിലേക്ക് എത്തിയതാ. വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ ഫോട്ടോ സെഷൻ നടക്കുക. ഒന്ന് ചേർന്ന് നിന്നേ, കുറച്ചുകൂടെ ചേർന്ന് നിന്നേ എന്നും പറഞ്ഞുകൊണ്ട് ആകാശും അച്ഛനും കൂടി ഫോട്ടോ എടുക്കുക. ആഹാ, ഞാനിപ്പോൾ പുറത്തായോ? നടക്കട്ടെ നടക്കട്ടെ. അല്ല, ഇതെന്താ മുണ്ടൊക്കെ ഇവിടുത്തെ വീട്ടുകാരനായിട്ടാണല്ലോ ആകാശേ. ഞാൻ പോകാൻ തുടങ്ങിയതാ, അങ്കിള് സമ്മതിച്ചില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും എന്നാ പിന്നെ ഫോട്ടോ എടുക്കാൻ ഞാനും കൂടെ നിൽക്കട്ടെ, വാ മോളെ എന്ന് പറഞ്ഞ് അവർ മൂന്നുപേരും കൂടെ ഫോട്ടോ എടുക്കുക. അമ്മയാട്ടോ ഫോട്ടോ എടുത്ത് കൊടുക്കുന്നത്. മീനാക്ഷിയാണ് നടുക്കിങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ വളരെ സന്തോഷകരമായൊരിത്. അല്ല അച്ഛാ, എന്താ പെട്ടെന്ന് കാണണമെന്ന് തോന്നിയേ? നീ ഫ്രഷ് ആയിട്ട് വാ, കുറച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനുണ്ട്. അപ്പം മീനാക്ഷി ചോദിച്ചു, എന്ത് കാര്യം? ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് കാര്യമൊന്നുമല്ല, കുടുംബകാര്യങ്ങൾ തന്നെയാ. എന്തായാലും ഇന്ന് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടേ നിങ്ങൾ പോകുന്നുള്ളൂ, ഞാൻ അടുക്കളയിലേക്ക് ചെല്ലട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയും പോയി, അമ്മയോടൊപ്പം അച്ഛനും പോയി. ആകാശേ, എന്നോ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ അമ്മയ്ക്കും അച്ഛനും ദേഷ്യാവില്ലേ? അവരെന്തിനാ ദേഷ്യപ്പെടുന്നത് എന്ന് ആകാശ്. അല്ല, അവർ സ്വാഭാവികമായിട്ടും ചിന്തിക്കില്ലേ? അങ്ങനെയൊന്നും ചിന്തിക്കത്തില്ല. അഥവാ എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ മറുപടി പറഞ്ഞോളാം എന്ന് ആകാശ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവള് പിന്നെ നിങ്ങളിപ്പോൾ പറയും എന്ന രീതിയിൽ നോക്കുക. എന്താ ഞാൻ വന്നത് ഇഷ്ടാവാഞ്ഞിട്ടാണോ എന്ന് ആകാശ് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മീനാക്ഷിൻ്റെ ഒരൊറ്റ ഇട്ട് വെച്ച് വന്നാണ്ടല്ലോ. അപ്പോഴേക്കും ആകാശ് ചിരിക്കുക കേട്ടോ. പൊടി എന്ന് പറഞ്ഞു, പോടാന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചിരിച്ചങ്ങട് കളഞ്ഞു. പിന്നെ കാണിക്കുന്നത് ധർമ്മനാണ്. ധർമ്മൻ അങ്ങനെ ആകെ സങ്കടത്തിലിങ്ങനെ ഇരിക്കുക. എനിക്കൊരാവശ്യം വന്നപ്പോൾ കൂടെ നിൽക്കാൻ ആരുമില്ല, ചേച്ചി മാത്രം എനിക്ക് വേണ്ടി വാദിച്ചു. ആര്യനും ആകാശും ആനന്ദും അവരാരുമില്ല, അവർക്കൊക്കെ അവരുടെ വഴി, ഞാനിങ്ങനെ ഒറ്റപ്പെട്ട് തന്നെ കഴിയേണ്ടി വരും. എല്ലാവർക്കും ഓരോ കാര്യങ്ങൾക്ക് എന്നെ വേണം, പക്ഷേ എനിക്കാരുമില്ല എന്നൊക്കെ ഇങ്ങനെ നിന്ന് പുറുപുറുക്കുക. അപ്പോഴാണ് ബാലൻ അങ്ങോട്ടേക്ക് വരുന്നത്, ധർമ്മനരികിലേക്ക്. എന്താടാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബാലന് മുഖം കൊടുക്കാതെ ധർമ്മയെ ഒന്നുമില്ല എന്ന് പറഞ്ഞു. മുഖം പിടിച്ച് നോക്കിയിട്ട് ചോദിച്ചു, ഓ അപ്പം ഇതാണല്ലേ, അനന്തനാണോ അച്യുതനാണോ? ഏയ് അതൊന്നും അല്ല, നീ കൂടുതലൊന്നും പറയണ്ട, ചോദിച്ചതിന് സമാധാനം മാത്രം പറഞ്ഞാൽ മതി. നിന്നെ തല്ലിയത് അനന്തനാണോ അതോ അച്യുതനാണോ പറ. അളിയാ അത് വിട്ടേരെ അളിയാ, ദേ അതൊക്കെ കഴിഞ്ഞ കാര്യം. ഏത് കഴിഞ്ഞു എന്ന് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ, നീ പറ. ദേ നിന്നെ തല്ലിയതാരാ? നിന്റെ മൂത്ത ഏട്ടനാണോ രണ്ടാമത്തെ ചേട്ടനാണോ എന്ന്? അത് അച്യുതേട്ടനാ. ആ മതി മതീനേ, അതറിഞ്ഞാ മതി. ഡാ അച്യുത എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ പോകാൻ തുടങ്ങുക. വേണ്ട അളിയാ, കൈവിട്ട കളിയാ ഇത്. പിന്നെ അങ്ങനെയാണെങ്കിൽ നിന്നെ തല്ലി ആ കൈ ഞാൻ വെട്ടിക്കളയണ്ടേടാ, നോക്കിയിരിക്കണോ? ബാലൻ വേറെ ജനിക്കണം. ധർമ്മൻ പറഞ്ഞു, വേണ്ട, എനിക്ക് വേണ്ടി അളിയൻ വഴക്കുകൂടാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നും പറഞ്ഞ് പിടിച്ചു വെക്കുക കേട്ടോ. നിനക്ക് വേണ്ടി അല്ലെങ്കിൽ പിന്നെ ആർക്ക് വേണ്ടിയാടാ ഞാൻ വഴക്ക് കൂടേണ്ടത്? എൻ്റെ നിഴൽ പോലെ കൂടെ നടക്കുന്നവനല്ലേ നീ. എന്ത് പറഞ്ഞാലും കണ്ണടച്ച് അനുസരിക്കും. കിണറ്റി ചാടാൻ പറഞ്ഞാൽ കിണറ്റി ചാടും.
എന്തായാലും എണ്ണി കൊടുക്കുന്നത് എത്ര രൂപയാണെന്ന് പോലും തുറന്നു നോക്കില്ല. നാളെ എന്താണ് നിന്റെ ഭാവി, കൂടെ ആരൊക്കെ ഉണ്ടാകും എന്ന് പോലും അറിയില്ല. കണ്ണടച്ച് ഈ ദേവമംഗലത്തിന് വേണ്ടി നീ ഇങ്ങനെ നിൽക്കുകയാണ് ഒറ്റത്തടിയായിട്ട്. എടാ, ഒരേ വയറ്റിൽ ജനിച്ചില്ലെന്നേ ഉള്ളൂ, നീ എൻ്റെ കൂടപ്പിറപ്പ് തന്നെയാടാ എന്നൊക്കെ ബാലൻ പറയുകയാണ്. എൻ്റെ ഇളയ അനുജനാ നീ. ആകാശിനെയോ ആനന്ദനെയോ ആര്യനെയോ തൊട്ടാ ഞാൻ ക്ഷമിച്ചു എന്നിരിക്കും, പക്ഷെ നിന്നെ വേദനിപ്പിക്കുന്ന ആരെ ഞാൻ വെറുതെ വിടില്ല. ഇത് പറഞ്ഞു കേട്ടതും ധർമ്മൻ അങ്ങോട്ട് കരഞ്ഞ് ബാലനെ കെട്ടിപ്പിടിക്കുകയാണ്. തനിക്ക് എല്ലാവരും ഉണ്ട്, തനിക്ക് ഈ അളിയനുണ്ട് എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് കെട്ടി അങ്ങോട്ട് പിടിച്ച് കരയുക. എടാ നീ കരയല്ലേ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. ഇത് മതി അളിയ, എനിക്കിതിനപ്പുറം ഒന്നും വേണ്ട. അളിയൻ്റെ മനസ്സിൽ എനിക്കിങ്ങനെ ഒരു സ്ഥാനമുണ്ടെന്ന് അറിഞ്ഞല്ലോ, സന്തോഷം. എനിക്കിതിനപ്പുറം ഒന്നും വേണ്ട എന്ന് ധർമ്മൻ പറയുകയാണ്. ഒരു പ്രതികാരവും വേണ്ട അളിയ, എൻ്റെ മനസ്സ് നിറഞ്ഞു. അളിയൻ പറഞ്ഞാ ചെയ്യുന്ന എനിക്കറിയാം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെൻ്റെ അച്ഛനായിട്ടിന് താങ്ങാൻ പറ്റില്ലെന്നും എനിക്കറിയാം. അപ്പം ഞാൻ അങ്ങോട്ട് പോവലെന്നാണോ നീ പറയുന്നത്? വേണ്ട അളിയ, അച്ചുവേട്ടൻ തല്ലിയത് നന്നായി എന്ന് പോലും തോന്നിപ്പോവാ എനിക്കിപ്പോൾ. ഏട്ടൻ തല്ലിയത് കൊണ്ടല്ലേ അളിയൻ്റെ ഉള്ളിൽ അളിയൻ്റെ നാവീന്ന് എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ കേൾക്കാനായിട്ട് പറ്റിയത്. എടാ നിന്നെക്കുറിച്ച് ഇനി ഞാൻ എന്താ പറഞ്ഞത്? എടാ ധർമ്മ, ഞാൻ നിന്നെക്കുറിച്ച് പറഞ്ഞത് യഥാർത്ഥത്തിൽ പറയേണ്ട കാര്യം പറഞ്ഞിട്ടില്ല, വളരെ കുറച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്തായാലും അകത്തേക്ക് ചെന്ന് ഗോമതിയോട് ബാലൻ ദേഷ്യപ്പെടുകയാണ്. ദേഷ്യപ്പെടുകയല്ല, ദേഷ്യത്തോടു കൂടി, ഗോമതിയോടുള്ള ദേഷ്യമല്ല കേട്ടോ. ഞാനേ കൃഷ്ണമംഗലത്തേക്ക് പോകണമെന്ന് വിചാരിച്ചതാ, ധർമ്മൻ തടഞ്ഞോണ്ടാ. ധർമ്മനെ കണ്ടോ ബാലേട്ടൻ എന്നൊക്കെ ചോദിക്കുക. പിന്നെ കാണാതെ നമുക്ക് വേണ്ടി ജീവിക്കുന്നവനെ അവനെൻ്റെ അളിയനല്ല അനിയനാ, എൻ്റെ കൂടപ്പിറപ്പ്. അവനെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ നോവുന്നതേ എനിക്ക് കൂടിയാ. പാവം, അവനും ഒരു ജീവിതം വേണമെന്ന് ചിന്തിക്കാൻ പറ്റിയിട്ടില്ല. ആ അവൻ്റെ കാര്യം മറന്നു പോകും പോലെ ആ സാധുവിനെ തല്ലാന്ന് വെച്ചാൽ തല്ലിയവൻ്റെ കൈ വെട്ടിക്കളയണം എന്നൊക്കെ ബാലൻ പറഞ്ഞപ്പോൾ ഗോമതി പറഞ്ഞു, സന്തോഷമായി ബാലേട്ടാ, ധർമ്മന് വേണ്ടി ചോദിക്കാൻ ബാലേട്ടനുണ്ടല്ലോ, എനിക്കത് മതി. പിന്നെ ഞാൻ ചോദിക്കണ്ടേ? കുറച്ച് നേരത്തേക്ക് ഞാൻ വലിയ വിഷമത്തിലായിരുന്നു. ആരും ജോലി കഴിഞ്ഞ് ഇതുവരെ വന്നില്ല, ആനന്ദും ഇല്ല, ആകാശാണെങ്കിൽ മീനുവിൻ്റെ വീട്ടിൽ. ധർമ്മനൊരു വിഷമം വന്നപ്പോൾ ആശ്വസിപ്പിക്കാനായി കൂടെ ആരുമില്ല. ആരുമില്ലാതായി പോയല്ലോ എന്നോർത്ത് സങ്കടപ്പെടുകയായിരുന്നു. എന്തായാലും ഇപ്പം എനിക്ക് ധൈര്യമായി, ആരുമില്ലെങ്കിലും എൻ്റെ ബാലേട്ടനുണ്ടല്ലോ, എനിക്കത് മതി. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, നിൻ്റെ സഹോദരൻ എന്തെങ്കിലും പറ്റിയ ഞാൻ കൈവിട്ട് കളയോ? ഇതേ സമയം നമ്മുടെ മീനാക്ഷിയുടെ വീട്ടിൽ അവരെല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മീനാക്ഷിയുടെ അമ്മ അച്ഛനെ ഇങ്ങനെ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. അങ്ങനെ നേരത്തിന് അച്ഛൻ പറയുക, ആകാശേ, ഞാനൊരു കാര്യം ചോദിക്കുന്നത് തെറ്റായിട്ട് എടുക്കരുത്. ആകാശിനൊരു ജോലിക്ക് ശ്രമിച്ചൂടെ? സർക്കാർ ജോലിക്കോ അതോ പ്രൈവറ്റ് സ്ഥാപനത്തിലോ ഓൺലൈനായിട്ട് പഠിച്ച് ഡിഗ്രിയൊക്കെ എടുക്കാൻ പാടില്ലേ? വിചാരിച്ചാൽ നടക്കും. ഇതൊക്കെ അത്ര എളുപ്പം ആയിരിക്കുമോ എന്നാ സംശയം. വിചാരിച്ചാൽ മതി. ആകാശിൻ്റെ തീരുമാനവും ദൃഢനിശ്ചയമാണ് പ്രധാനം. ഞാൻ ആലോചിക്കാം അങ്കിൾ. വെറുതെ ആലോചിച്ചാൽ പോരാ, സ്ട്രോങ് ആയിട്ട് തന്നെ ആലോചിക്കണം. ഇനി ജോലിക്ക് ശ്രമിച്ചിട്ട് നടക്കാതെയോ കാലതാമസവും വല്ലതും വന്നാൽ അച്ഛൻ്റെ മനസ്സിൽ മറ്റൊരു ആശയം തോന്നുന്നുണ്ട്. ഒരു ചെറിയ ഷോപ്പിംഗ് മോളിടാം, നമുക്ക് മാർക്കറ്റ് ഇടാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഷോപ്പിംഗ് മോളോ, അതിനൊക്കെ കോടികൾ വേണ്ടേ? വലിയ മാളല്ല, ഒരു ഹൈടെക് സൂപ്പർ മാർക്കറ്റ്. കുറച്ച് കാശ് ഞാൻ വിചാരിച്ച സംഘടിപ്പിക്കാൻ പറ്റും. കുറേ നമുക്ക് ലോണും എടുക്കാം. എന്തേ, അത് ആകാശ് നോക്കി നടത്തിയാൽ മതി. വരട്ടെ അച്ഛാ, നമുക്കത് ആലോചിക്കാം. അങ്ങനെ നീട്ടിക്കൊണ്ട് പോകണ്ട, ചില കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യണം. അച്ഛനും അമ്മയും പറയുന്ന സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്, പക്ഷെ പലതും ആലോചിക്കണം. അപ്പോൾ ആകാശ് പറഞ്ഞു, ഞങ്ങളൊന്ന് ചർച്ച ചെയ്യട്ടെ. പിന്നെ ആകാശേ, നാളെ ഒന്ന് വരണം, എനിക്ക് ചെക്കപ്പിന് പോകണം. അയ്യോ, അത് പ്രധാനപ്പെട്ട കാര്യമല്ലേ, നാളെ വരാലോ, അതിനിപ്പോൾ എന്താ, കുറേ മരുന്നും മേടിക്കാനുണ്ട്, ഞങ്ങൾ എത്തിക്കോളാം അച്ഛാ എന്ന് മീനുവും പറഞ്ഞു. അപ്പോഴാണ് ദാസമാമൻ വരുന്നത്. ആഹാ, ആകാശ് ഇതുവരെ പോയില്ലേ? എൻ്റെ പൊന്നു ദാസമാമ, ഇത് ആകാശിൻ്റെ വീടല്ലേ, ഞങ്ങൾ എങ്ങോട്ട് പോവാനാ എന്ന് മീനാക്ഷി ചോദിച്ചു കേട്ടോ. ഞാൻ ചുമ്മാ ചോദിച്ചെന്നോളൂ മീനുമോളെ. ദാസൻ ഭക്ഷണം കഴിച്ചില്ലേ, കൂടെ ഇരിക്കുക. ഓ വേണ്ട വേണ്ട, അവർ കഴിക്കട്ടെ. ആകാശേ, ഞാനേ ഒരു ലിസ്റ്റ് തന്നാൽ കുറച്ച് സാധനം മേടിച്ചോണ്ട് വരുമോ? ആഹാ, ഞാൻ വാങ്ങിച്ചിട്ട് വരാം, മാമൻ കാശ് താ, ലിസ്റ്റും തന്നോ. ദേ പിന്നെ സർവീസ് ചാർജും തരണം. ആഹാ, ഈ കുടുംബത്തിലൊരാളുടെ കടയല്ലേ, എന്നിട്ട് കാശ് തരണോ? അതെ, ഈ കുടുംബത്തിലെ ആളായതുകൊണ്ടാണ് കാശ് തരേണ്ടത്. ദേ സ്വന്തക്കാർ തന്നെ കടം പറഞ്ഞാൽ പിന്നെ നാട്ടുകാർ കടം ചോദിക്കാതിരിക്കുമോ? മാമനെ ലിസ്റ്റിങ് താ, സാധനങ്ങൾ എത്തിയിരിക്കും. അപ്പോഴേക്കും മീനാക്ഷിയുടെ അമ്മ ചോദിച്ചു, എൻ്റെ പൊന്നു ദാസേട്ടാ, നമ്മുടെ മീനാക്ഷിയോടാണോ തർക്കിക്കുന്നത്, ജയിക്കുന്നത് തോന്നണുണ്ടോ? ആ ശരി ശരി, നടക്കട്ടെ, ഞാൻ പിന്നെ വരാം എന്നും പറഞ്ഞ് ദാസമാമനങ്ങ് പോയി. ആകാശേ, മറ്റൊന്നും തോന്നരുത്, അടുത്ത ബന്ധുവായി പോയി വെറുപ്പിക്കാനും പറ്റത്തില്ല. അത് സാരമില്ലങ്ങളെ എന്ന് പറഞ്ഞു. പിന്നെ കാണിക്കുന്നത് മിത്രയും ആര്യനും സംസാരിക്കുകയാണ് കേട്ടോ. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഏറ്റവും സന്തോഷമുള്ളൊരു രാത്രി എന്നെ സംബന്ധിച്ചെന്ന്. മനസ്സിൽ രഹസ്യമൊന്നും അടക്കി വയ്ക്കാൻ പാടില്ല, വേണ്ടപ്പെട്ടവരോട് തുറന്ന് പറയുക തന്നെ വേണം. ആര്യനോടും ഇതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പം മനസ്സൊന്ന് ഫ്രീ ആയി. എനിക്ക് പണ്ടേ അറിയായിരുന്നു ഇതിങ്ങനെ തന്നെയാവും വരുന്നതെന്ന്. ആ പിന്നെ ഒരാൾ വിശ്വസിക്കുമ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയായേ വരുവുള്ളൂ. കാരണം നമ്മൾ പറയുന്ന ഒന്നും ചെവി കയറില്ല. പഴയതൊന്ന് ഓർമ്മിപ്പിക്കല്ലേ ആകാശേ എന്നും മിത്ര പറയാണ്. ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ആ സമയത്താണ് മിത്രയ്ക്ക് വീണ്ടും ഫോട്ടോയും മെസ്സേജും വരുന്നത്. ദേ മിഥുൻ തന്നെയാ. ഓപ്പൺ ചെയ്ത നീ മെസ്സേജ്, പേടിക്കണ്ട. അങ്ങനെ മെസ്സേജ് ഓപ്പൺ ചെയ്തു. മിത്ര, എനിക്ക് നിന്നെ ഒന്ന് നേരിൽ കാണണം, നീ കാണാമെന്ന് റിപ്ലൈ ചെയ്യാ. അല്ല ആര്യ, ഞാൻ പറയുന്നത് പോലെ നീ മറുപടി കൊടുക്കാൻ. ഈ ഗെയിം നമ്മൾ അവസാനിപ്പിക്കാൻ പോവാണ് മിത്ര, അതുകൊണ്ട് ഞാൻ പറയുന്ന പോലെ നീ ചെയ്യുക. അങ്ങനെ കാണാം എന്ന് മെസ്സേജ് ചെയ്തു, ഞാൻ വരാമെന്ന്.
അടുത്തത് വോയിസ് മെസ്സേജാണ് വന്നത്. Thank you, thank you Mitra. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്നെ നേരിട്ട് കാണാനായിട്ട് നീ സമ്മതിക്കുമെന്ന്. എവിടെ വെച്ച് എപ്പോൾ എന്നൊക്കെ ഞാൻ നാളെ പറയാം. Good night Mitra, good night. Aryan പറഞ്ഞു ഗുഡ് നൈറ്റ് അയക്കാനായിട്ട്. അങ്ങനെ മിത്ര ഗുഡ് നൈറ്റ് അയച്ചിട്ട് ആര്യനോട് പറഞ്ഞു, നമ്മൾ കുഴപ്പത്തിലേക്കാണോ പോകുന്നതെന്ന് എനിക്കൊരു സംശയം. ഏയ്, നമ്മൾ കുഴപ്പത്തിലേക്കൊന്നും അല്ല പോകുന്നത്. അല്ല, എന്നെ മിഥുൻ്റെ അടുത്തേക്ക് ഒറ്റയ്ക്കാണ് പറഞ്ഞയക്കാൻ പോവുകയാണോ? അല്ല, നമ്മൾ ഒരുമിച്ചാണ് പോകുന്നത്. അതെങ്ങനെ? നമ്മളെ ഒരുമിച്ച് കണ്ട അവൻ മാറിക്കളയില്ലേ? അവൻ്റെ മുമ്പിൽ നീ ഒറ്റയ്ക്കേ പോവുള്ളൂ. എനിക്ക് പേടിയുണ്ട് ആര്യ. ദേ, നമ്മൾ നിർണായകമായൊരു പോയിന്റിലേക്കാണ് പോകുന്നത്. ഇവിടെ പതറി നിൽക്കരുത്, വീട്ടുകാരെ അറിയിക്കുകയും ചെയ്യരുത്. ഈ വീട്ടിൽ നമ്മൾ നമ്മുടേതായ ഒരു സ്റ്റാൻഡ് എടുക്കണം. നിന്നോട് അവൻ മോശമായിട്ട് പെരുമാറണം. അവനെക്കൊണ്ടുള്ള ശല്യം എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കണം. ആര്യ, എനിക്ക് തല കറങ്ങുന്ന പോലെ തോന്നുക എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ തളർന്ന് അവിടെ ഇരിക്കുക. എന്തു പറ്റി നിനക്ക്? നല്ല ക്ഷീണമുണ്ടല്ലോ, പനി വല്ലതും ആണോ? ടെൻഷൻ കൊണ്ടായിരിക്കും ആര്യ. എന്തായാലും നമുക്ക് ഡോക്ടറെ കാണാൻ പോയാലോ? ഏതെങ്കിലും ക്ലിനിക്കിൽ പോകാം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒന്നും വേണ്ട, ആര്യൻ കൂടെ ഉണ്ടായാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവൾ പതുക്കെ കിടക്കുകയാണ്. അവളെ പിടിച്ച് കിടത്തുകയാണ് ആര്യൻ. സമാധാനമായിട്ട് കിടന്നോളാൻ പറഞ്ഞു. എന്നിട്ട് ആര്യൻ ചിന്തിക്കുകയാണ് ഇവൻ എന്ത് ചെയ്യാന്ന്. എന്തായാലും മീനാക്ഷിയും ആകാശും കുറച്ച് വൈകിയാണ് വന്നത്. അങ്ങനെ മീനാക്ഷി ആകാശം വന്നു. മീനാക്ഷി ആകാശം വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ദേവി ഇങ്ങനെ നിൽക്കുകയാണല്ലോ. ഇത് എവിടെ പോയതായിരുന്നു മീനാക്ഷി? അത് ഞാൻ വീട് വരെ പോയതാ. ഏത് വീട്? മീനാക്ഷിയുടെ വീട് ഇതല്ലേ? കല്യാണം കഴിഞ്ഞ ഒരു പെണ്ണിന് ഭർത്താവിൻ്റെ വീടാ അവളുടെ വീട്. അപ്പോൾ ആകാശ് ചോദിച്ചു, എന്ന് ആര് പറഞ്ഞു? ആ, അത് പിന്നെ ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ ആകാശ് അറിയാനായിട്ട്? അപ്പോൾ ഗോമതി വന്നു. ദേ അമ്മ അന്വേഷിച്ച ആൾക്കാരെത്തി. സോറി അമ്മേ, കുറച്ച് താമസിച്ചു പോയി. ജോലി തിരക്കുണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് പറയണ്ടേ മീനു, ഓഫീസിൽ നിന്ന് വീട്ടിൽ പോയിരുന്ന അമ്മേ എന്ന് മീനാക്ഷി പറഞ്ഞിട്ട് ഗോമതിയുടെ മുഖം അങ്ങ് മങ്ങി കേട്ടോ. മീനുവിൻ്റെ അച്ഛൻ വിളിച്ചായിരുന്നു കടയിൽ നിൽക്കണ സമയത്ത്. അച്ഛനോട് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് ഒന്ന് പോയി. മീനു അങ്ങോട്ടേക്ക് വരികയും ചെയ്തു. അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. അയ്യേ, അമ്മ ഇപ്പം ആരായി എന്ന് ദേവി ചോദിക്കുക ഗോമതിയോട്. എന്താ ഏട്ടത്തി? അല്ല, നിങ്ങളൂടി വന്നിട്ട് ഭക്ഷണം കഴിക്കാന്നും പറഞ്ഞ ഒരാൾ നോക്കിയിരുന്നതാ. അപ്പോൾ ഗോമതി പറഞ്ഞു, അത് സാരമില്ല, പിന്നെ അമ്മയല്ലേ അങ്ങനെയല്ലേ പറയുള്ളൂ. എന്തായാലും ലോകത്തുള്ള എല്ലാ അമ്മമാരും അങ്ങനെ പറയുള്ളൂ. അത് സോറി, പെട്ടെന്ന് സംഭവിച്ചു പോയതാ, അത് കുഴപ്പമില്ല, നിങ്ങളകത്തേക്ക് ചെല്ല്. എന്തായാലും അമ്മ ഭക്ഷണം കഴിക്കാതിരിക്കുകയല്ലേ, ഞങ്ങളും കഴിക്കാം, അമ്മ ഭക്ഷണം എടുക്കാം. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, വേണ്ട, അങ്ങനെ ബുദ്ധിമുട്ടി ആരും ഭക്ഷണം കഴിക്കണ്ട, അവിടുന്ന് കഴിച്ചതല്ലേ, വേണ്ട, എനിക്ക് വേണ്ടിയിട്ട് കഴിക്കണ്ട. അപ്പം മീനാക്ഷി പറഞ്ഞു, പറ്റില്ല, ഭക്ഷണം കഴിച്ചേ പറ്റുള്ളൂ. അപ്പം ദേവി ചോദിച്ചു, ഇത് അമ്മയെ കളിയാക്കുന്നത് പോലെയാണല്ലോ. ഇടയ്ക്ക് എരിപിരി കയറ്റു കേട്ടോ. അമ്മയെ കളിയാക്കിന്നോ? ആര് കളിയാക്കിന്നോ?
മോള് ചെല്ല, ക്ഷീണിച്ച് വന്നതല്ലേ, ചെല്ല എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി പറഞ്ഞു വിട്ടു കേട്ടോ. ദേവിയാണെങ്കിൽ എൻ്റെ അമ്മ ഈ വീട്ടിൽ പോക്കത്ര ശരിയല്ല കേട്ടോ, ഇതങ്ങോട്ട് ഇഷ്ടാവുന്നില്ല എനിക്ക് എന്നും പറഞ്ഞു ദേവി അങ്ങ് പോയി. ഗോമതിയാണ് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് ധർമ്മന് അവിടെ ധർമ്മൻ്റെ ആ വിഷമമൊക്കെ അറിഞ്ഞ് ചോദിക്കാനായിട്ട് ആകാശ് ചെല്ലുക. ആകാശും മീനാക്ഷിയും, മാമാ ഞാൻ കേട്ടതൊക്കെ സത്യമാണോ? എടാ കുഴപ്പമൊന്നും ഇല്ലടാ എന്നും പറഞ്ഞുകൊണ്ട് ധർമ്മൻ എന്തായാലും എനിക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ എത്ര പേരാന്നറിയാമോ ചോദിക്കാനൊക്കെ ആയിട്ട്, സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. See okay, thank you.